നിരന്തരമായി സാങ്കേതിക സർവകലാശാലയ്ക്ക് കീഴിൽ വിദ്യാർത്ഥികൾ അനുഭവിക്കേണ്ടി വരുന്ന വിദ്യാർത്ഥി വിരുദ്ധമായ നയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ നീതി ഞങ്ങൾക്ക് വേണം എന്ന ആഹ്വാനത്തോടു കൂടിയിട്ട് പരീക്ഷ ഉൾപ്പെടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഇവിടെ പഠിച്ച് പുറത്തേക്കിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ അന്തരീക്ഷമാണ് സാങ്കേതിക സർവകലാശാല ഞങ്ങൾക്ക് ഒരുക്കി തരേണ്ടത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം ഇങ്ങോട്ടേക്ക് സമരവുമായി മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ വിദ്യാർത്ഥി വിഷയങ്ങളൊക്കെ പറയുന്നതിനോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ രാഷ്ട്രീയ വിഷയവും സാങ്കേതിക സർവകലാശാലയുടെ നടുമുറ്റത്ത് നിന്നുകൊണ്ട് SFI ഉന്നയിക്കാൻ തയ്യാറാവുകയാണ്. ആ വിഷയം ഒരുപക്ഷെ മാധ്യമങ്ങൾ മറന്നു കാണും, ആ വിഷയം ഒരുപക്ഷെ ഈ നാടിനകത്തുള്ള വലതുപക്ഷം മറന്നു കാണും. അതിതാ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഞങ്ങൾ തെരുവിലിറങ്ങി പറയുന്നത് പോലെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാൻ തിട്ടൂരവുമായി മുന്നോട്ടേക്കിറങ്ങുന്ന ഗവർണർ കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട്, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും സാങ്കേതിക സർവകലാശാലയിൽ ഒരു തരത്തിലും നിയമം പാലിക്കാതെ ഇവിടത്തെ വൈസ് ചാൻസലർ പദവിയിലേക്ക് അദ്ദേഹത്തിന്റെ ഒത്താശ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് സംഘപരിവാറിന്റെ ശാഖയിലെ മുട്ടുകുത്തി നമസ്കരിച്ചു വരുന്നൊരു സംഘിയെ ഇവിടെ നിയമിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. നമ്മൾ എത്ര എത്ര തവണ സമരം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും സഖാക്കളെ, കുറച്ചു കാലം മുമ്പ് സാങ്കേതിക സർവകലാശാലയിൽ ഇതുപോലൊരു VCയെ ഇവിടത്തെ ഗവർണറെ തിരികെ കയറ്റുന്ന അവസരം നമ്മൾ കണ്ടു. ഡോക്ടർ സിസ തോമസ്. നിങ്ങൾ ഓർക്കണം, കേരളത്തിൽ ആദ്യമായിട്ടൊരു സർവകലാശാലയുടെ VCക്ക് കേരളത്തിലെ SFIക്കാരുടെ പ്രതിഷേധം, അങ്ങനെ ആ പ്രതിഷേധത്തിന്റെ മുമ്പിൽ നോക്കാൻ പറ്റാതെ, പ്രതിഷേധത്തെ തടയാൻ പറ്റാതെ വെള്ളക്കടലാസിൽ ഒപ്പിട്ടിട്ട് അധികാരത്തിലേറേണ്ടി വന്ന ഗതികേട് നമ്മൾ കണ്ടുപോയിട്ടുണ്ട്. നോക്കണം, വെള്ളക്കടലാസിൽ ഒപ്പിട്ടിട്ട് അധികാരത്തിലേറിയ സംഘപരിവാറിന്റെ ഗവർണറുടെ VCയെ കോടതിയും നമ്മളും സമരം ചെയ്ത് പുറത്തുവിട്ട ഈ പടിയുടെ പുറത്തു കടത്തിയ അനുഭവം നമ്മുടെ സമരത്തിന്റെ വിജയമായി നാം കണ്ടുപോയിട്ടുണ്ട്. വീണ്ടും കോടതി പറയുന്നു സർക്കാരിനോട് ചോദിക്കണം, കോടതി പറയുന്നു കൂടിയിരുന്ന് ആലോചിച്ചിട്ട് ലിസ്റ്റിൽ നിന്നായിരിക്കണം ഇവിടുത്തെ വൈസ് ചാൻസലറെ നിങ്ങൾ നിയമിക്കേണ്ടതെന്ന് പറയുമ്പോ വീണ്ടും എനിക്ക് എന്റെ തീരുമാനമുണ്ട്, ഞാൻ അത് മാത്രമേ ചെയ്യുകയുള്ളൂ, എനിക്ക് സംഘപരിവാറിന്റെ ശാഖയാണ് മാസാമാസം ചെലവ് തരുന്നത്, അതുകൊണ്ട് ഞാൻ സംഘികൾ പറയുന്നത് ശാഖയിൽ കേൾക്കുന്നത് മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും സംഘികളെ നിരന്തരമായി തിരികെ കയറ്റാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവിടെയാണ് SFI വലിയ സമരവുമായി മുന്നോട്ടേക്ക് പോകുന്നത്. പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങൾ കാണേണ്ടത് 2 ദിവസം മുമ്പ് ഇതിനകത്തുള്ള കോൺഗ്രസിന്റെ ജീവനക്കാർ പൂച്ചെണ്ടുമായിട്ട് VCയെ കണ്ട വാർത്ത ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്ത് ജാള്യതയാണ്, എന്ത് രാഷ്ട്രീയ നെറികേടിന്റെ അങ്ങേയറ്റമായിട്ട് കോൺഗ്രസ് അധപ്പതിക്കുന്നത് നമ്മൾ കണ്ടുപോവുകയാണ്. സംഘപരിവാറിന്റെ VCയെ ശാഖയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കടന്നു വന്ന VCയെ പൂച്ചെണ്ടുമായി സ്വീകരിക്കുന്ന കോൺഗ്രസിന്റെ ജീവനക്കാർ അകത്തുണ്ടെങ്കിൽ കേട്ടോളൂ, നിങ്ങളെ പോലെ രാഷ്ട്രീയ അധപതനത്തിന്റെ തലച്ചോറ് പേറി നടക്കുന്ന കോൺഗ്രസ് ആയാലും BJP ആയാലും ഈ നാട്ടിലെ ABVP ആയാലും MSF ആണെങ്കിലും KSU ആണെങ്കിലും കണ്ടുപഠിച്ചോളൂ. ഈ നാടിനകത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഇങ്ങനെയുള്ള കാവിക്കോട്ടയിൽ നിന്നും സംരക്ഷിക്കാൻ ഞങ്ങള് എത്ര വലിയ സമരം ചെയ്തിട്ടാണെങ്കിലും ഈ തെരുവോരത്തുണ്ടാകുമെന്നാണ് ഞങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇപ്പോ ഞങ്ങളുടെ കുറച്ച് സഖാക്കൾ മാത്രമേ അകത്ത് കയറിയിട്ടുള്ളൂ. വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഉയരത്തിലുള്ള വൻമതിൽ കെട്ടിയാലും ചാടി അകത്ത് കയറി VCയുടെ ചേംബറിനെ ഉപരോധിക്കാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട്. വേണ്ടാന്ന് വെച്ചിട്ട് മാത്രമാണ് ഞങ്ങൾ അകത്ത് കയറാത്തത്. ഞങ്ങൾക്ക് അകത്ത് പോയിട്ട് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന നയം ഈ സർവകലാശാലയുടെ അധികാരികൾ എടുക്കേണ്ടതായിട്ടുണ്ട്. VCയുമായിട്ടുള്ള മറ്റ് രാഷ്ട്രീയ ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും VCയെ ഇവിടെ തിരുകി കയറ്റിയ തെറ്റായ നയത്തിനെതിരായിട്ട് ഇതുപോലൊരു സൂചനാ സമരം മാത്രമല്ല, എങ്ങനെയാണോ കാലിക്കറ്റിൽ ഞങ്ങൾ സംഘടിപ്പിച്ചത്, എങ്ങനെയാണോ കേരളയിൽ ഞങ്ങൾ സമരം ചെയ്തത്, സമാനമായി സാങ്കേതിക സർവകലാശാലയുടെ തിരുമുറ്റത്തെ സമരകേന്ദ്രമാക്കി മാറ്റാൻ ഞങ്ങളിതാ എത്രയും പെട്ടെന്ന് വലിയ വിദ്യാർത്ഥി പ്രവാഹവുമായിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ കടന്നു വരും എന്ന് മാത്രമേ ഇപ്പൊ സൂചിപ്പിക്കാനുള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇവിടുന്ന് സമരവുമായി തുടർന്നു പോവുക. ഞങ്ങൾ അകത്ത് കയറിയിട്ട് ഈ വിഷയങ്ങളൊക്കെ ഉന്നയിക്കുന്നതായിരിക്കും. ആ വിഷയങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത് വരെയും നമുക്ക് സമരം തുടർന്നു പോകേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം ചുരുങ്ങിയ രൂപത്തിൽ ഇവിടെ സൂചിപ്പിച്ചു പോവുകയാണ്.